കിരൺ, സാധാരണ ഏതൊരു സ്കൂളിലും ഉണ്ടാവുന്നത് പോലെയുള്ള ഒരു തർക്കം, അങ്ങനെയാണ് ഇത് നിൽക്കേണ്ടത്. പക്ഷേ അതിൽ നിന്ന് മാറി ഇതിന് ഒരു വർഗീയ ചായ്വ് അല്ലെങ്കിൽ ഒരു വർഗീയതയുടെ ഒരു ഷെയ്ഡൊക്കെ വരുന്നത് വലിയ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്, പ്രത്യേകിച്ച് ഒരു വിദ്യാഭ്യാസ സ്ഥാപനവുമായി ബന്ധപ്പെട്ട്. എന്തുകൊണ്ടാണ് ക്രൈസ്തവ സംഘടനകൾ ഈ തരത്തിലൊരു സംഘടിതമായ നീക്കം നടക്കുന്നു, അല്ലെങ്കിൽ ക്രൈസ്തവ സംഘടനകളെ തകർക്കാനുള്ള ശ്രമം തീവ്രവാദ സംഘടനകളുടെ ഭാഗത്തു നിന്നുണ്ട് എന്ന തരത്തിലൊരു ഒരു കുറിപ്പിറക്കുന്ന തലത്തിലേക്കൊക്കെ ഈ വിഷയം പോയത് എന്താണ്? എന്തോ എന്താണ് അവിടെ സംഭവിക്കുന്നത്?
മതപരമായ അവകാശങ്ങളും സമൂഹത്തിൽ ബോധപൂർവം മതപരമായ അവകാശങ്ങളെ വ്യാഖ്യാനിച്ചുകൊണ്ട് മതസ്പർദ്ധ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളും ഇതിനെ രണ്ടിനെയും പൂർണ്ണമായും രണ്ടായി തന്നെ കാണേണ്ടി വരും. ഈ സ്കൂളിലെ ഈ ഈ വിഷയം, ഹിജാബ് വിഷയം എടുത്താലും അതിനെ അങ്ങനെ തന്നെയാണ് കാണേണ്ടി വരുന്നത്. മതപരമായ അവകാശങ്ങൾക്ക് വേണ്ടി സംരക്ഷിക്കപ്പെടുന്ന ഒരു നാട്ടിൽ അല്ലെങ്കിൽ അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പൊതുവായ ഒരു സാമൂഹിക സ്പർദ്ധ ഉണ്ടാക്കുക, ആ സ്കൂളിൻ്റെ പൊതു സാമൂ പൊതു അവസ്ഥയിൽ നിന്ന് അവിടെ ഒരു സ്പർദ്ധ ഉണ്ടാക്കി മതപരമായ വേർതിരിവുണ്ടാക്കി സ്കൂളിലൊരു പ്രശ്നമുണ്ടാക്കുക, അതിനുവേണ്ടി ബോധപൂർവ്വം പുറത്തു നിന്നുള്ള ആളുകളെ കൊണ്ടെത്തിക്കുക. അത് ഇന്നിപ്പോൾ ഹൈബി ഈഡൻ അടക്കമുള്ള ജനപ്രതിനിധികൾ അവിടെ സന്ദർശിച്ചിരുന്നു. അവർ പറഞ്ഞ വാചകവും അവരുടെ പ്രതികരണവും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഇതിന് പിന്നിൽ ചില ചില ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ തരത്തിലേക്ക് ഇതിനെ ഒരു സാമൂഹിക സ്പർദ്ധയാക്കി മാറ്റുവാൻ വേണ്ടിയുള്ളത് തരത്തിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. ക്രിസ്ത്യൻ മതവും മുസ്ലിം മതവും തമ്മിലുള്ള ഒരു തർക്കമായിട്ട് ഇതിനെ വ്യാഖ്യാനിച്ചു ആ തരത്തിലേക്ക് ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണത്തിലും വളരെ വ്യക്തമായിരുന്നു. ഒരു സ്കൂളിന് പൊതുവായ ഒരു യൂണിഫോം ഉണ്ടെങ്കിൽ അത് പാലിക്കാൻ എല്ലാവരും ബാധ്യ ബാധ്യസ്ഥരാണ്, അത് പാലിക്കണം എല്ലാവരും, അതിന് അതിൽ മറ്റു കാര്യങ്ങൾ പറയേണ്ട കാര്യമില്ല, അങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, അതിൽ സർക്കാർ വിട്ടുവീഴ്ചയില്ല. അതിനോടൊപ്പം തന്നെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. ഈ വിഷയത്തെ വേണ്ടത്ര ജാഗ്രതയോടുകൂടിയാണോ ഈ സ്കൂൾ മാനേജ്മെന്റ് കൈകാര്യം ചെയ്തത്, അതും പരിശോധിക്കും എന്ന് ഇന്നലെ മന്ത്രി പറഞ്ഞിരുന്നു. അത് തന്നെയാണ് പ്രധാനപ്പെട്ട വിഷയം. ഒരു ഭാഗത്ത് വൈകാരികത ഉണ്ടാക്കാൻ വേണ്ടിയുള്ള വൈകാരികമായി ഒരു മതപരമായ പ്രശ്നമാക്കി മാറ്റാൻ വേണ്ടി എസ് ഡി പി അടക്കമുള്ള സംഘടനയുടെ എന്ന് പറയപ്പെടുന്നു, അവൻ്റെ നേതാക്കളാണ് എന്ന് അവിടെ എത്തിയതെന്നാണ് ഇതുവരെ കിട്ടിയ ലഭ്യമായ വിവരങ്ങൾ. എസ് ഡി പി ഔദ്യോഗികമായി അത് പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും ആ എസ് ഡി പി ക്കാർ ആ തരത്തിലേക്ക് ബോധപൂർവമായ ഒരു ശ്രമം നടത്തുന്നു. മറുഭാഗത്ത് അതിനെ ആ തരത്തിൽ കൈകാര്യം ചെയ്യേണ്ട പകരം വേണ്ടത്ര ജാഗ്രതയില്ലാതെ പെട്ടെന്ന് തന്നെ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കുന്നു. അതൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റിനെതിരായ ഒരു മുസ്ലിം നീക്കമായിട്ടൊക്കെ വ്യാഖ്യാനിക്കുന്നു. എസ് ഡി പി എന്ന് പറയുന്ന ഒരു സംഘടനയെ എത്രത്തോളം മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന ചെറു ന്യൂനപക്ഷം ആളുകൾ പോലും അംഗീകരിക്കാത്ത ഒരു സംഘടന, അവർ ഉണ്ടാക്കാവുന്ന ഒരു ബോധപൂർവമായ ശ്രമം, അതിലേക്ക് പല തീവ്രവാദ സ്വഭാവമുള്ള ഹിന്ദു മതത്തിലെയും ക്രിസ്ത്യൻ മതത്തിലെയും മുസ്ലിം മതത്തിലെയും ഒക്കെ ഈ തീവ്രവാദ സ്വഭാവമുള്ള ഈ സംഘടനകളിലെല്ലാം ഒരു പൊതു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ കാര്യമായ ആശയ വ്യത്യാസങ്ങളൊന്നുമില്ല. അത്തരം ചില അവരുടെ അവർക്ക് ചില മതപരമായ വിഷയങ്ങൾ യോജിപ്പുണ്ട് താനും. ഇത്തരം ശക്തികളാണോ ഇവിടെ ഈ തരത്തിലേക്ക് പ്രവർത്തനം ഉണ്ടാക്കിയതിനെ ഒരു വലിയ വിവാദമാക്കി മാറ്റി സ്കൂൾ അന്തരീക്ഷത്തെയും കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തെയും ഒക്കെ നശിപ്പിക്കാൻ ബോധപൂർവം ശ്രമിക്കുന്നത് എന്നുള്ള സംശയമാണ് അവിടെ സ്ഥലം സന്ദർശിച്ച എം പി ഹൈബി ഈഡനായാലും ഇന്നലെ ഈ വിഷയത്തിൽ പ്രതികരിച്ച വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയായാലും നടത്തുന്നത്. മറ്റ് പ്രതികരണങ്ങളുമെല്ലാം ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട്. ആ അന്വേഷണത്തിൻ്റെ ഈ വേഗത്തിൽ തന്നെ വിഷയം പരിഹരിക്കാനുള്ള ശ്രമവും മറുഭാഗത്ത് നടക്കുന്നുണ്ട്.
കിരൺ, ഇതിനിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നടക്കം തങ്ങൾക്ക് സമ്മർദ്ദമുണ്ടായി, ഈ കുട്ടിയെ ഹിജാബ് ധരിച്ച് പഠിപ്പിക്കാൻ സമ്മർദ്ദമുണ്ടായി എന്നൊരു ഗുരുതരമായ ആരോപണം ഈ പി ടി എ ഉന്നയിക്കുകയുണ്ടായി. അവരുടെ കുടുംബം അങ്ങനെയാണ് അവകാശപ്പെട്ടത് എന്നാണ് പറയുന്നത്. ഇന്നലെ മുഖ്യമന്ത്രിയോട് ഈ വിഷയം ചർച്ചയിൽ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിനിടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് തൻ്റെ മുന്നിൽ ഈ വിഷയം ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ആ തരത്തിൽ സമ്മർദ്ദമുണ്ട് എന്നൊരു വാദം സ്കൂൾ പറയുന്നത് എന്തുകൊണ്ടാണ്?
ശ്രീജ, ഈ പറയുന്ന ആളുകളൊന്നും യഥാർത്ഥത്തിൽ ആ സ്കൂളിൻ്റെ ഔദ്യോഗികമായ പ്രിൻസിപ്പലോ മാനേജറോ അല്ല ഈ പറയുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ പലരും ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത് അതീവ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ മായി ബന്ധപ്പെട്ട വിഷയം മതപരമായി സ്പർദ്ധ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു വിഷയം. അങ്ങനെയുള്ള വിഷയങ്ങളെ കൈകാര്യം ചെയ്യുമ്പോൾ അത് ആരായാലും അവർ കുറെ കൂടി ജാഗ്രത പാലിക്കേണ്ടതാണ്. പക്ഷേ പലരുടെ അവരുടെ പ്രതികരണത്തിൽ നിന്നും ഒന്നും ആ തരത്തിലേക്കുള്ള ജാഗ്രത ഉണ്ടോ? ഒരു ഭാഗത്ത് നിന്ന് ഇതിനെ ഒരു മതപരമായ ഇഷ്യൂ ആക്കാൻ വേണ്ടി ബോധപൂർവം പുറത്ത് ആളുകളെ നിർത്തിയിട്ട് ഈ കുട്ടിയുമായി കുട്ടിയെ അകത്തേക്ക് വിടുന്നു. അതിനുശേഷം അത് യൂട്യൂബറെ ഉപയോഗിച്ചുകൊണ്ട് അത് ഷൂട്ട് ചെയ്യുന്നു. അത് ഷൂട്ട് ചെയ്തിട്ട് ഇത് മതപരമായ പ്രശ്നമാണ് എന്ന് പറയുന്നു. കന്യാസ്ത്രീകൾ ഈ വസ്ത്രം ധരിക്കുന്നില്ല, അവിടുത്തെ അധ്യാപകരെ കന്യാസ്ത്രീകൾ വസ്ത്രം ധരിക്കുന്നില്ല, അതുകൊണ്ട് കുട്ടിക്ക് പറ്റില്ല എന്നുള്ള കേൾക്കുമ്പോൾ പെട്ടെന്ന് ലോജിക്കൽ എന്ന് തോന്നാവുന്ന ചില ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കുന്നു. അതൊരു മുസ്ലിമിനെതിരെയുള്ള അറ്റാക്കാണ് എന്ന മട്ടിലേക്കുള്ള പ്രചരണങ്ങൾ നടക്കുന്നു. മറുഭാഗത്ത് നേരെ തിരിച്ച് ഇത് ക്രിസ്ത്യൻ സഭകൾക്കെതിരെ നടത്തുന്ന ഒരു വലിയ ഗൂഢാലോചനയാണ് എന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നു. ഈ ഇത്തരം പ്രതികരണങ്ങളെല്ലാം സ്വഭാവം വരുമ്പോൾ സമൂഹത്തിൽ അവർ പാലിക്കേണ്ട മിനിമം ജാഗ്രതകളുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ ആ ജാഗ്രതയ്ക്കപ്പുറം വൈകാരികമായി സമീപിക്കുന്നു, അല്ലെങ്കിൽ ബോധപൂർവം ഒരുത്തർ ഉണ്ടാ ബോധപൂർവം ഒരുത്തർ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ, ഒരു വർഗീയത ആളിക്കത്തിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് അനുഗുണമായ രീതിയിലേക്ക് അതിനെ ഇല്ലാതെയാക്കുന്നതിന് പകരം അതിനെ സഹായിക്കുന്ന രീതിയിലേക്കുള്ള പ്രതികരണങ്ങൾ മറുഭാഗത്തു നിന്നുണ്ടായി. ഇത് തന്നെയാണ് ഇന്നലെ വി ശിവൻകുട്ടി പറഞ്ഞത്, വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറഞ്ഞത് അത് തന്നെയാണ്. ആ ജാഗ്രത പാലിച്ചിട്ടുണ്ടോ എന്നുള്ളത് അവിടെയും പരിശോധിക്കപ്പെടേണ്ടതാണ്. സർക്കാരും ഇപ്പോൾ അവിടെ എത്തിയ ജനപ്രതിനിധി ഹൈബി ഈഡൻ അടക്കമുള്ളവരെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിനെ അവിടെ വെച്ച് തന്നെ പരിഹരിക്കുക എന്നുള്ളതാണ്. ഒരു സ്കൂളിലൊരു കുട്ടിക്ക് ഉണ്ടായ ഒരു വിഷയത്തെ ആ സ്കൂളിൻ്റെ രക്ഷകർത്താവ് അടക്കം നമ്മൾ നമുക്ക് രക്ഷകർത്താവിൻ്റെ ഔദ്യോഗിക പ്രതികരണം നമുക്ക് ലഭ്യമായിട്ടില്ല. പക്ഷേ നമുക്ക് ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഈ രക്ഷകർത്താവിനോട് സ്കൂൾ അധികൃതർ സംസാരിച്ചിരുന്നു, അത് ഒഴിവാക്കണമെന്നുള്ളത് സംസാരിച്ചിരുന്നു. സ്കൂളിലെ പൊതുവായി മറ്റു കുട്ടികളെല്ലാം വരുന്ന രീതിയിലേക്ക് തന്നെ വരണമെന്നുള്ളത് അത് രക്ഷകർത്താവ് സമ്മതിച്ച് മടങ്ങിപ്പോയതാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഔദ്യോഗിക ഇപ്പോഴും ഞാൻ പറയുന്നത് ഔദ്യോഗികമായ രക്ഷകർത്താവ് സ്ഥിരീകരിച്ചിട്ടില്ല. അത് തന്നെയാണ് ഇപ്പോൾ ഹൈബി ഈഡനും പറയുന്നത്. നേരത്തെ രക്ഷകർത്താവുമായി സംസാരിച്ചപ്പോഴുമൊക്കെ അങ്ങനെ ഒരു ധാരണ ഉണ്ടായതാണ്. പക്ഷേ പിന്നീട് ചിലർ ഈ വിഷയത്തിലേക്ക് കടന്നു വരുന്നു. അവർ കടന്നു വന്ന ശേഷം അതിനെ ഒരു വർഗീയ പ്രശ്നമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം ഉണ്ടാകുന്നു. കുട്ടിയെ വീണ്ടും ഹിജാബ് ധരിപ്പിച്ച് അകത്ത് വിടുന്നു, പുറത്ത് ആളുകൾ നിൽക്കുന്നു. സ്വാഭാവികമായിട്ടുണ്ടാകുന്ന അല്ലെങ്കിൽ വേണ്ട ജാഗ്രതയില്ലാതെ സ്കൂളിൻ്റെ ഭാഗത്തു നിന്നുമൊക്കെ ആ തരത്തിലേക്കുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു. അത് ഒരു വാക്കുതർക്കത്തിലേക്കും അത് പിന്നീട് വീഡിയോ ചിത്രീകരിക്കുന്ന അവസ്ഥയിലേക്കുമൊക്കെ നീങ്ങുന്ന സാഹചര്യം ഉണ്ടാകുന്നു. സ്കൂൾ മാനേജ്മെൻറ്റ് വളരെ പെട്ടെന്ന് തന്നെ ഒരു വാർത്താക്കുറിപ്പൊക്കെ ഇറക്കുന്നു. രണ്ട് ദിവസത്തേക്ക് സ്കൂൾ പ്രവർത്തിക്കാൻ കഴിയില്ല, ഭീഷണി വന്നു എന്നൊക്കെയുള്ള മട്ടില്ല. സാധാരണഗതിയിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പോലീസിൻ്റെ സഹായം തേടാനും അതിനെ മറികടക്കാനും ഒക്കെയുള്ള വഴിയുണ്ട്. ആ അത്തരത്തിലൊരു ജാഗ്രത ആ ഭാഗത്തുണ്ടായോ എന്നുള്ളതും അടക്കം ഇപ്പോൾ പരിശോധന നടക്കുകയാണ്. എന്തായാലും ഈ ഈ ഹിജാബ് വിഷയം ഉയർത്തിക്കൊണ്ട് ഒരു മതപരമായ ഏതെങ്കിലും അവകാശം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു നിലപാടല്ല ഇത്. അതിനപ്പുറത്തേക്ക് സാമൂഹിക സ്പർദ്ധ ഉണ്ടാക്കുക അല്ലെങ്കിൽ വർഗീയ സ്പർദ്ധ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം ഇതിനു പിന്നിൽ എവിടെയോ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രിയായാലും അവിടെ എത്തിയ ജനപ്രതിനിധികളായാലും എല്ലാം പുറത്തേക്ക് പറയുന്നത്. ആ വാക്കുകളോടാണ് കൂടുതൽ നമുക്ക് ഇതുവരെ നമുക്ക് ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ വാക്കുകളിലാണ് കൂടുതൽ നമുക്ക് വിശ്വാസ്യത തോന്നുന്നതും. ഇതുവരെ പുറത്തു വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലായാലും അങ്ങനെയാണ്. നമ്മൾക്കിപ്പോൾ ഉറപ്പിച്ച് പറയാൻ കഴിയാത്തത് അത്തരത്തിലേക്കുള്ള തെളിവുകൾ ഏതെങ്കിലും പോലീസ് പുറത്തു കൊണ്ടുവരണം. പക്ഷേ ഇതുവരെയുള്ള സാഹചര്യ തെളിവുകൾ പരിശോധിച്ചാൽ അത് വളരെ വ്യക്തമാണ്. ഇത് ഒരു സാമൂഹിക സ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമം ഒരു ഭാഗത്തുണ്ടാകുന്നു, മറുഭാഗത്ത് വേണ്ടത്ര ജാഗ്രത ഉണ്ടാവുന്നില്ല എന്നത് തന്നെയാണ് ഇവരുടെ വാക്കുകൾ തന്നെയാണ്. ആ അത് ഒഴിവാക്കി എത്രയും പെട്ടെന്ന് പരിഹരിച്ചു പോവുക എന്നുള്ളതാണ് മാതൃകാപരമായി കേരളീയ സമൂഹം ചെയ്യേണ്ടത് എന്നുള്ളൊരു നിർദ്ദേശം കൂടിയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഹൈബി ഈഡൻ അടക്കമുള്ള എം പി ഒക്കെ മുന്നോട്ട് വെക്കുന്നത്.
ശരി കിരൺ, ഞാൻ മടങ്ങിയെത്താം. ആജ്ഞ രവീന്ദ്രൻ ചേരുന്നുണ്ട് ഈ സ്കൂളിൽ നിന്ന്. ആജ്ഞ, ഇന്നലെ അതൊരു സ്കൂളുമായി ബന്ധപ്പെട്ട പ്രശ്നമായിരുന്നെങ്കിൽ ഇന്നത് കുറച്ചുകൂടി സാമുദായികമായ ഒരു വിഷയമായി മാറുന്നു. ഒരു സ്പർദ്ധ ഒഴിവാക്കാനുള്ള ശ്രമം നടക്കുന്നു. കോൺഗ്രസ് നേതാക്കളൊക്കെ രാവിലെ തൊട്ട് അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഇപ്പോൾ ജനപ്രതിനിധികൾ ഉൾപ്പെടെ എല്ലാവരും അവിടെ വരുന്നുണ്ട്. നിലവിലെ സാഹചര്യം എന്താണ്? ഇത് കൈവിട്ട് പോകുന്നു എന്നൊരു തോന്നൽ ഈ സ്കൂളിനും ഈ ഈ കുട്ടിയുടെ കുടുംബത്തിനുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ അതിൽ നിന്ന് മുന്നോട്ട് പോകാൻ, ആ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ഏത് ഘട്ടത്തിലാണ്?
ശ്രീജ, ഇപ്പോൾ നടന്നതൊരു കോംപ്രമൈസ് ടോക്കാണ്. കുട്ടിയുടെ പാരൻസും അതുപോലെ തന്നെ ജനപ്രതിനിധികൾ എത്തിയ എത്തിയ ശേഷം ആണ് ഇതിൽ ഒരു ജനപ്രതിനിധികളും അടക്കം ഇവിടെ എത്തിയ ശേഷം ഇതിലൊരു ചർച്ച നടക്കുന്നത്. അതിന് ശേഷമാണ് എന്തായാലും ഈ ചർച്ചയ്ക്ക് ശേഷം, അതായത് ഈ സ്കൂളിൻ്റെ അധികൃതർ ചർച്ചയിലുണ്ടായിരുന്നില്ല. അവർ കെ സി ബി സി.